ഇന്ന് വയനാട്ടിലൊക്കെ മഴയാണ്.
ആ വയനാട്ടിൽ ഇപ്പോ കുറച്ചു ദിവസമായിട്ട് മഴയാണ്.
ഇന്നിപ്പോ ഒരു എന്താ എന്താ മഴയാണ്. അതിങ്ങോട്ട് വെയിൽ വന്നപ്പോ ഞങ്ങൾ ഇന്ന് പുറത്തിറങ്ങി.
കുറെ ദിവസങ്ങൾക്ക് ശേഷം ഇന്നൊരു വെയിൽ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മള്
പിന്നെ ഇത് ഒന്ന് ചുറ്റിനും കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ടൊന്ന് വന്നത്.
ആ വെയില്
ഇതൊക്കെ ഞങ്ങൾ എങ്ങനെയുണ്ടെന്ന്
വെയില് വന്നപ്പോ നമ്മളൊന്ന് പുറത്തിറങ്ങിയതാണ്. നമ്മുടെ ഇവിടുത്തെ ഒരു ചെറിയൊരു, ഇതിനെന്നാ പറയും വെച്ചത്, ചെക്ക് ഡാമോ? ആ ചെറിയൊരു ചെക്ക് ഡാമാണ്. വെള്ളമൊക്കെ ഇപ്പൊ കുറവാണ് കേട്ടോ. നല്ല മഴ പെയ്തിരുന്ന ടൈമിൽ ഇതിൽ വെള്ളം ഉണ്ടായിരുന്നു. ഇപ്പൊ വെള്ളം കുറഞ്ഞു. വെള്ളം കുറഞ്ഞോണ്ടാണ് ഞങ്ങൾ ഒന്ന് പുറത്തിറങ്ങിയത്, ജസ്റ്റ് ഒന്ന് കാണാന്ന് വിചാരിച്ചിട്ട്.
കുറഞ്ഞു. പിന്നെ ഇവിടെ ഇപ്പൊ നേരത്തെയൊക്കെ വെള്ളം വന്നപ്പോ എന്താ ഇത്തിരിയൊക്കെ കുറവാണ്. ഇപ്പൊ ഇത്തിരി കൂടിയെന്നേ ഉള്ളൂ. പക്ഷെ ദാ ഇങ്ങോട്ട് വന്നിട്ട് ഇങ്ങനെ ചുറ്റിനും കാണിച്ചതാണ്.
ആ ഇപ്പൊ ഇപ്പൊ വെള്ളം കുറഞ്ഞു മോനെ.
ഇതൊക്കെ കണ്ടോ?
നേരത്തെ ആയിരുന്നു വെള്ളം കൂടുതല്.
ഓ
ആദ്യം ഇതിലും വെള്ളം ഉണ്ടായിരുന്നു, അപ്പൊ നല്ല ഭംഗിയായിരുന്നു കാണാന്.
ആ പക്ഷെ പതുക്കെയാ പോകുന്നത്, അതുകൊണ്ട് എനിക്ക് മനസ്സിലായില്ല. ഇപ്പം
ഇതിപ്പോ പുഴയാണെങ്കിൽ നമ്മുടെ റോഡ് വന്നിട്ട് ബസ് പോകുന്ന റോഡ്, ദേ ആ ബൈക്ക് ഇരിക്കുന്ന അവിടെയാണ് റോഡ് കേട്ടോ.
നല്ല ക്ലീനായ വെള്ളമാണ്.
അതിലൂടെ നമുക്ക് ബസ്, ഗ്രാമവണ്ടിയുണ്ട് നമ്മുടെ ഇതിലെ കുഞ്ഞ്, നമ്മുടെ ചെറിയൊരു കുഞ്ഞു ഗ്രാമമാണ്.
അതുകൊണ്ട് ഇവിടെ ഇപ്പൊ ചെറിയ വെള്ളം
ഇതിലൂടെ ഒരു ഗ്രാമവണ്ടി മാത്രമാണ് ബസ്സായിട്ടുള്ളത്. പിന്നെ ബാക്കി ഓട്ടോയൊക്കെയാണ്, പ്രൈവറ്റ് വണ്ടികളൊക്കെയാണ്.
ആ വെള്ളം ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ചെറിയ വെള്ളമാണ് അതിനുള്ള.
ഇതിന്റെ അപ്പുറഭാഗമൊക്കെ വന്നിട്ട് തെങ്ങും തോട്ടങ്ങളും വീടുകളും ഒക്കെയുള്ള സ്ഥലമാണ്.
ഇപ്പഴാണ് ചെറുതായ.
ഇതിന്റെ ഈ പുഴയോട് ചേർന്നൊരു വീടുണ്ട് അല്ലേ? അതെ,
അതാ നിങ്ങൾക്ക് കാണില്ല ഇങ്ങനെ ഒരു സാധനം ഇങ്ങനെ.
ആദ്യമൊക്കെ ആദ്യമൊക്കെ നമ്മുടെ ഇവിടെയൊക്കെ വെള്ളം കയറുമായിരുന്നു കുഞ്ഞാ. എന്റെ കൂടെ ആരാ ഉള്ളേന്ന് പറഞ്ഞു കൊടുക്കുന്നേ.
ഇന്ന് ഇവിടെ മാമനും മാമനും മാത്രം അവന്മാര് വന്നിട്ടുണ്ട്. അതവിടെ ഒരു സാധനം ഇങ്ങനെ പൊങ്ങിയിരിക്കുന്ന വെള്ളമാണെന്നാണ് തോന്നുന്നത്. പക്ഷെ അവിടെ പൊങ്ങിയിരിക്കുന്നില്ല. അതെന്താ വരുന്നതറിയില്ല. നല്ല അങ്ങോട്ട്
ഇതാണ് നമ്മുടെ ഗ്രാമവണ്ടി. നമ്മൾ വന്ന കറക്റ്റ് ടൈമിന് തന്നെ വണ്ടി വരുന്നുണ്ട്.
നമ്മളിന്ന് കഴിച്ചില്ല.
ഞങ്ങളിനി അടുത്തൊരു പുഴയിലേക്ക് പോകുകയാണേ. ജസ്റ്റ് ഒന്നൊരു ചെറിയൊരു ചൂണ്ടയിട്ട് നോക്കാന്ന് വിചാരിച്ച് പോകുകയാണ്. നടക്കുമെന്ന് അറിയില്ല. ഇപ്പം വെയിൽ പോയിട്ട് മഴക്കാറ് വന്നിട്ടുണ്ട്. അടുത്ത മഴയ്ക്കാൻ തോന്നുന്നു. ഇതാണ് ആ പുഴയുടെ സൈഡിലുള്ള വീട് കേട്ടോ.
നമ്മളിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലമൊക്കെ ഞങ്ങൾ കാണിച്ചുതരാം അല്ലേ?
എങ്ങനെ കുഞ്ഞാ?
നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലമെല്ലാം കാണിച്ചുതരാം. ഇത് ഇതെല്ലാം നിങ്ങൾ കണ്ടോ?
ഇത് നല്ല പച്ച വിരിച്ച നെൽപ്പാടാണ്.
ഇവിടെ നിന്നാണ് ഞങ്ങൾ വരുന്നത്.
നമ്മുടെ ഇവിടെ നല്ല വ്യൂ ആണ് കേട്ടോ.
ഇത് നമ്മുടെ സ്ഥലം നെല്ലിച്ചോട് എന്ന് പറയും.
ആ നെല്ലിക്കോട്
ഇവിടെ ഒരു നെല്ലിമരമുണ്ട്, അതുകൊണ്ടാണ് ഇവിടെ നെല്ലിച്ചോട് എന്ന് പേര് വന്നത്. ഇതാണ് നെല്ലിമരം.
നമ്മൾ പോയി ചൂണ്ടയൊക്കെ എടുക്കാൻ പോവാം.
ആ
ചൂണ്ട ഉണ്ടാക്കാൻ പറ്റും. അതിനെക്കാട്ടും നല്ല ചൂണ്ട ഉണ്ടാക്കുന്നതല്ലേ. ഒരു കമ്പി വേണം, പിന്നെ ഒരു വള്ളി വേണം.
ആ ചൂണ്ട അവിടെ അഭിമാമൻ്റെ അടുത്തുണ്ട്, നമുക്ക് അവിടുന്ന് ചൂണ്ട മേടിച്ചിട്ടിടാം കേട്ടോ.
ആ അത് ഒറിജിനല് ഒറിജിനലും കൊണ്ടേ പറ്റൂ. എന്താന്ന് വെച്ചാൽ ഒറിജിനലും കൊണ്ട് വലി വലിക്കാൻ പറ്റും, ഡ്യൂപ്ലിയും കൊണ്ട് വലിക്കാൻ പറ്റും.
ഇതൊക്കെ ഈ വെള്ളം കിടക്കുന്ന ഇവിടെ ഉറവയാണേ. കാരണം നമ്മുടെ ഇവിടെ വയൽ പ്രദേശം ആയതുകൊണ്ട് വെള്ളം ഇങ്ങനെ ഉറവയുണ്ടാവും.
ആ പിന്നെ മഴ വീഴ വെള്ളം ഇങ്ങനെ കൂടും, വെള്ളം ഇങ്ങനെ എടുക്കും.
അതാണ് ഈ റോട്ടിലൊക്കെ ഇങ്ങനെ വെള്ളം കേട്ടോ. പിന്നെ നല്ല മഴയല്ലേ, കുറച്ച് ദിവസമായിട്ട് കണ്ടിന്യൂസ് മഴയാണ്. ഇന്നാണ് ഞാൻ പറഞ്ഞല്ലോ കുറച്ച് വെയിൽ വന്നത്.
ദാ അവിടെ ഇത് കണ്ടോ?
ഇതൊക്കെ ചേമ്പ് കൃഷിയാണ് കേട്ടോ. ഇവിടെ ഓരോരുത്തർ കൃഷി ചെയ്യുന്നതാണ്, നെൽകൃഷി, ചേമ്പ് കൃഷി അങ്ങനെ.
ആ കൃഷി കൃഷി. ഇവിടെ അഭിമാമന്റെ അടുത്ത് ചൂണ്ട എടുക്കാൻ അപ്പഴ ആട്ടിൻകുട്ടികളെ കണ്ട്.
ഇവിടെ കുറേ ആടുകളൊക്കെ ഉണ്ട്. ഇത് മാത്രമല്ല വേറെ ഉണ്ട്, നമുക്ക് അതിനെയും കൂടെ എടുക്കാം അല്ലേ.
ആ എടുക്കാം. വേറെ കൂട്ടിയുള്ള ആടുകളാണ്. ഇതില് മുട്ടനാടുണ്ട്. ഏതാണ് കണ്ടാ എനിക്ക് മനസ്സിലായി.
ദേ ഇതാണ് മുട്ടനാട്.
അതാ
ആ അതേ കണ്ടോ, അവൻ തലയിടുന്നുണ്ടോ നമ്മളെ കണ്ടിട്ട്?
ഇപ്പൊ വേണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് വന്നാ മതി. തല അകത്തിട്.
ആ അവനെ നമ്മളെ കണ്ടിട്ട് എത്തി നോക്കുവാടോ, നമ്മളെ കണ്ട് ഇഷ്ടായി.
അതെന്തിനാ? ഇഷ്ടയോ? അവന്റെ വീട്ടിൽ രണ്ട് താറുണ്ട്. രജി ഇപ്പഴാണ് രജിനോട് ഞാൻ വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട് വീഡിയോ എടുത്തില്ല. അതുകൊണ്ടാ
ദേ എര പിടിക്കാൻ വേണ്ടിയിട്ട് പിച്ചുടൻ മണ്ണ് കൊത്തിയത്.
എടുത്ത് വെക്കണം.
അതേ ഒരേ എര കിട്ടിയിട്ടുണ്ട്. കുഞ്ഞ് കുഞ്ഞാ, ആ അത് കാണിച്ചു കൊടുക്കുഞ്ഞാ.
ഒരരയല്ല, കൊറേ ഉണ്ട്.
ദേ പറ, അതെന്താന്ന് പറഞ്ഞു കൊടുക്ക്.
ഇത് എരയാണ് ഗൈസ്.
ആ
അപ്പൊ ഈ എരേനെ കൊള്ളൂലെന്നെല്ലാരും പറഞ്ഞു.
അത് കൊള്ളില്ല എന്നല്ല, അതിനെ നമുക്ക് ഈ ഇതിൽ കോർത്തിട്ട് പുഴയിലിട്ട് കൊടുക്കും.
താഴോട്ട് പോടാ, താഴോട്ട് പോ, നീ വീഡിയോ എടുക്കുന്നത്.
ഞങ്ങളിപ്പം മേരേനെ പിടിച്ചതേ പുഴയിലേക്ക് എത്തിയില്ലേ കുഞ്ഞാ?
ആ ചാണകപ്പുഴ ഞങ്ങള് നേരത്തെ കണ്ടല്ലേ?
ആ നമുക്കിനി ഇടാൻ പറ്റിയൊരു സ്ഥലം നോക്കണം.
ഏ കൊള്ളൂല. ഇങ്ങോട്ട് വാ, ഞാൻ വരുന്ന സ്ഥലത്തേക്ക്.
ദേ മാമൻ അവിടെ എത്തിയിട്ടുണ്ട്, നോക്കി നോക്കാം പതുക്കപ്പോ.
ഞാനങ്ങനെ ഇതെങ്ങോട്ട് പോകും? അട്ടവീരൻ ഉണ്ടാവും.
അട്ടവീരൻ നോക്കാം. അത് അട്ട ഉണ്ടാവും എന്നാണ് Kunjens പറയുന്നതേ. നമ്മുടെ ഇവിടെ ഈ മഴയൊക്കെ ആകുമ്പം അട്ടകൾ ഉണ്ടാവും. അത് കടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ചൊറിച്ചിലൊക്കെ ആയിരിക്കേ.
അട്ടവീരെന്നാണ് ഞങ്ങൾ പറയുന്നത്. ഞാൻ പറയുന്ന വീരെന്നാണ് ഇതിന്.
ഇവിടെ പറ്റില്ല.
ഇവിടെ ഈ ഒഴുക്കുള്ള സ്ഥലത്ത് പറ്റില്ല.
ആ ആ ആ ഇപ്രാവശ്യത്തെ മഴയ്ക്ക് ഇടിഞ്ഞതാണ് കേട്ടോ ഇതൊക്കെ. ഇത് കണ്ടോ,
എന്നത് എടുക്ക്
ഓരോ വർഷവും മഴ പെയ്യുന്തോറും മണ്ണിടിഞ്ഞ് മണ്ണിടിഞ്ഞ് പുഴയ്ക്ക് വീതി കൂടുകയാണ്.
ഇങ്ങോട്ടെന്തിനാ പോയേ?
ഇല്ലിയാണ് ഈ മഞ്ഞ ഇല്ലി ഉണ്ടെങ്കിൽ ഇടിയൂല, മണ്ണിടിയൽ ചാൻസ് കുറയും.
അത് പോയത്.
ഓ അതല്ലേ.
അപ്പൊ ഇവിടെയും പറ്റില്ലെന്ന് പറഞ്ഞാൽ നമുക്ക് വേറൊരു സ്ഥലം പോയി നോക്കാം.
ഇങ്ങനെയാണ് എരേനെ കൊടുക്കുന്നത്. കണ്ടോ കണ്ടോ, എരേനെ കുടുക്കുന്നില്ല, അവൻ മാറി മാറി പോവാ.
ആ
ദാ കുടുക്കി, പക്ഷെ എടുത്തു.
എരേനെ കുടുക്കി.
ഒന്ന് കുടുക്ക് മാമ, പെട്ടെന്ന് കുടുക്ക് കുടുക്ക്. നമുക്ക് മീൻ പിടിക്കണ്ടല്ലേ, കഷ്ടപ്പാട്. ചെളി. ഇത്രയും കഷ്ടപ്പാടുണ്ടായോ മീൻ പിടിക്കാൻ? ചാവടായ ചാവ് ചത്തു
അങ്ങനെയൊന്നും പറയില്ലേ.
പാവ് തുന്നിയെടുത്തതിന്.
ഇട്ടതിന് ശേഷം നമ്മൾ നേരെ വെള്ളത്തിലേക്ക് എറിയുന്നു.
എരയിട്ടതിന് ശേഷം വെള്ളത്തിലേക്ക് എറിയുന്നു.
ആ വെള്ളത്തിൽ എറിഞ്ഞു. ഇനി മീൻ കൊത്തുമെന്ന് നോക്കാം നമുക്ക് അല്ലേ?
കുറേ നേരം എന്താ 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 മീനിട്ടിട്ട് ഒന്നും കിട്ടുന്നില്ല. അതാ ഷൂ ഒഴുകി പോകുന്നുണ്ട്, എന്താന്നറിയില്ല.
ആ പുഴയിലൂടെ കുറേ നേരമായി ഞങ്ങൾ വീഡിയോ പോസ്റ്റ് ചെയ്ത് വെച്ചതാണ്,
ആ പിന്നെയും എടുത്തു, കുറേ നേരമായി. പിന്നല്ലേ നിങ്ങൾ എല്ലാം ലൈക്കും ഷെയറും ചെയ്യണം.
മീൻ കിട്ടുന്നില്ല.
കുറേ മീനെ പിടിക്കും. അത്രയും എത്രയായാലും അത്രയും മീൻ മീൻ വന്നിട്ട് കാര്യം ഇല്ലല്ലോ. നമുക്ക് മീനൊന്നും കിട്ടില്ല. നല്ല മഴ വരുന്നുണ്ട് കണ്ടോ, വെള്ളമൊക്കെ തുള്ളി തുള്ളി വരുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ പോവാണ്. ഇതാ എന്താ ഇതൊക്കെ എടുത്തൊക്കെ നമുക്ക് പോവാ.
ഇതാ മഴ പെയ്ത് തുടങ്ങിയത്, വെള്ളത്തിൽ നോക്കി അറിയാം. നമുക്കാണെങ്കിൽ മീനൊന്നും കിട്ടിയില്ല. കുറേ വെയിറ്റ് ചെയ്ത് നോക്കി. അപ്പം നമ്മളത് പോകുകയാണ്. ഇനി നമുക്ക് പിന്നെ മീൻ പിടിച്ച് ഒരു ദിവസം കാണിച്ചു കൊടുക്കാം അല്ലേ കുഞ്ഞപ്പം?
ആ നമുക്ക് മീൻ മേടിക്കണോ വേണ്ട, മേടിക്കണമെങ്കിൽ എല്ലാവരും ലൈക്ക് കാണാം,
ബാക്കി പറ. ആ ആ സബ്സ്ക്രൈബ് ചെയ്യ്, ലൈക്ക് പറ.
സബ്സ്ക്രൈബ് ചെയ്യ്, ലൈക്ക് ചെയ്യ്. പോവാ. ടാറ്റാ, ഈ നാളെ കാണാം.